നിങ്ങൾ ആരും കഴിച്ചു നോക്കാത്ത എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ലിവർ ഫ്രൈൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ നമ്മുടെ സ്വന്തം പൊറോട്ടൻ്റെ കൂടെയും കുബൂസിൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെ വരെ കോമ്പിനേഷനായ ലിവർ ഫ്രൈൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ആക്കുന്നുള്ളത്. കിടിലൻ റെസിപ്പിയാണ്, ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തൊരു റെസിപ്പി കൂടിയാണ്. അടിപൊളി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലിവറാണ് കേട്ടോ വേണ്ടത്. കഴുകിയെടുത്ത ലിവർ ചെറുതായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ പാകിസ്ഥാനി ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ കൺട്രിയിൽ ബീഫല്ല, സോറി, ലിവർ. അപ്പോൾ ഓരോ കൺട്രീൻ്റെയും ലിവറും ഫ്രൈ ബീഫൊക്കെ ഓരോ വേവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വേവാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് 3 സവാള, വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് ഓരോ കൺട്രീൻ്റെ വേവിനനുസരിച്ച് നമ്മൾക്കിത് വേവിച്ചെടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിത് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ഈ ഒരു സമയം കൊണ്ട് നമ്മൾക്കൊരു സ്പെഷ്യൽ മസാലയാണ് ഇതിനു വേണ്ടി തയ്യാറാക്കേണ്ടത്. ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. 3 ഏലക്ക, 5 ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട. ഇതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതൊക്കെ നന്നായി റോസ്റ്റായി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ മല്ലി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു മസാലയുടെ മണം വരുന്ന സമയം വരെ ഒരു 2 മിനിറ്റിൻ്റെ അകത്തായിട്ട് നമ്മൾക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ റോസ്റ്റായ ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്കൊരു ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ അത് മാറ്റി വെക്കുക. നമ്മൾക്ക് വേറൊരു പാനിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 3 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 2 വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റോളം ഒന്ന് നമ്മൾക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ടൊമാറ്റോ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഇതൊന്ന് കയ്യിൽ കൊണ്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച് നമ്മളെ സ്പെഷ്യൽ മസാല കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്.
അപ്പോൾ മസാലക്കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ കയ്യിൽ കൊണ്ട് മിക്സാക്കി എടുക്കുക. ഇതുപോലെ 5 മിനിറ്റോളം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല കളറായിട്ട് വരും. നല്ലൊരു കളറും നല്ലൊരു മണമൊക്കെ ആയിട്ട് വരും. കരിയാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ലിവർ ആ വെള്ളത്തോട് കൂടി ചേർത്ത് കൊടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇത്രയും അധികം വേവാൻ പാടില്ല. ഇത് ഓരോ ലിവർ ഓരോ ഫ്രൈ ഓരോ വേവായിരിക്കും. അപ്പോൾ ഇത് ഞാൻ പാകിസ്ഥാനി ബീഫാണ്, അത് പെട്ടെന്ന് വേവുന്നൊരു ടൈപ്പുള്ള ലിവറാണിത്. അപ്പോൾ ഓരോരാളെ കൺട്രിക്കനുസരിച്ച് ഓരോരാൾക്ക് കിട്ടുന്ന ലിവർ ഓരോ വേവായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് വേവിച്ചാൽ മതി. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ നമ്മൾ ഈ മസാലക്കൂട്ടെന്ന് പറയുന്നത് ഭയങ്കര സ്മെല്ലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ 5 മിനിറ്റോളം നമ്മൾക്കിത് അടച്ച് വെച്ചിട്ടൊക്കെ ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ അടിയിൽ പിടിക്കാത്ത നോക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യണം. ഇനി ലാസ്റ്റായിട്ടുള്ള പരിപാടി, ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ചധികം തന്നെ കറി ലീവ്സ്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 5 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കാച്ചിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മളെ ലിവറിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എൻ്റെ പൊന്നോ, എന്തോ ഒരു ടേസ്റ്റാ അറിയോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പോവില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് കോംബോ ചെയ്യുന്നത് ഗീ റൈസാണ് കേട്ടോ ഞാൻ ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഗീ റൈസ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അതിനെക്കുറിച്ച് പറയുന്നില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെയാണ്, റൈസ് വറുത്തിട്ടൊക്കെയാണ് ഗീ റൈസ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ നല്ല റിച്ചായിട്ട് ഗീ റൈസ് ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിനൊരു ഗീ റൈസിൻ്റെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, ലാസ്റ്റായിട്ട് നമ്മൾ റൈസ് വെന്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഇതുപോലെ മിൽമ നെയ്യുണ്ടല്ലോ, നെയ്യ് തന്നെ ഒരു ടേബിൾ സ്പൂണോളം 1.5 ടേബിൾ സ്പൂണോളം നമ്മളിതിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മണം ഉണ്ടാവും കേട്ടോ. നല്ല ഗീ റൈസിൻ്റെ നല്ല കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ബിരിയാണീൻ്റെയും ഗീ റൈസിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മുടെ ലിവർ ഫ്രൈയും ഗീ റൈസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യലാണ്. അപ്പോൾ അടിപൊളി കോംബോ ആണ് കേട്ടോ. ഗീ റൈസിന് തന്നെ വേണമെന്നില്ല, പൊറോട്ട ആയാലും കുബൂസായാലും പത്തിരി ആയാലും ബ്രെഡിന് വരെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എന്തായാലും ഒന്ന് ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ, ഷെയർ ആക്കണേ. പിന്നെ പ്രീവിയസ് വീഡിയോസ് ഒരുപാട് അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.